നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. നമുക്കപ്പോൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ വായന കാണുക. ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. പരിപൂർണമായും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന മുഴുവനുമായി കാണുവാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വ്യക്തി സൗഹൃദ ബന്ധങ്ങളിൽ വളരെയധികം അടിയുറച്ച് വിശ്വസിക്കുകയും അത്തരം ബന്ധങ്ങളിൽ വിശ്വാസം സമർപ്പിച്ചുകൊണ്ട് അതുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരി പോയിക്കൊണ്ടിരിക്കുകയും അതിലൂടെ സമാധാനവും സന്തോഷവും ഉണ്ടാക്കിയെടുക്കാനുമുള്ള പ്രയത്നത്തിലാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം ചുറ്റിനും വളരെയധികം ശത്രുക്കളുടെ സാന്നിധ്യമാണ് ഈ വ്യക്തി അനുഭവിച്ചു കൊണ്ടിരുന്നത്. നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധം തകർക്കുവാൻ വേണ്ടിയിട്ടും ഈ പ്രണയബന്ധം കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും വ്യക്തികളുമാണ് ഇത്രയും കാലം ഈ വ്യക്തിയെ വേട്ടയാടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ പ്രണയബന്ധത്തെ നല്ല രീതിയിൽ പരിപോഷിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് നന്നായി സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ വ്യക്തിക്ക് പുതിയ പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഒരുപക്ഷെ പുതിയ സൗഹൃദങ്ങളെക്കുറിച്ചോ പുതിയ വ്യക്തികളെക്കുറിച്ചോ ഈ പേഴ്സൺ നിങ്ങളുമായി ചർച്ച ചെയ്തിട്ടുണ്ടാകാം, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം. എന്തുകൊണ്ടോ ഈ വ്യക്തിക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും അനുകൂലമായാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് പറയാതിരിക്കാനാകുന്നില്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിലുള്ള വിശ്വാസം ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് ഒരു മനുഷ്യന് സ്വന്തമായി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യം മാത്രമല്ല. ചുറ്റിനുമുള്ള സന്ദർഭങ്ങളും വ്യക്തികളും സാഹചര്യങ്ങളുമെല്ലാം തന്നെ പോസിറ്റീവായി രൂപപ്പെട്ടു കഴിഞ്ഞാൽ മാത്രം ഉത്ഭവിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
വിശ്വാസം എന്ന് പറയുന്നത്. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയ ജീവിതത്തിൽ പരിപൂർണതയിലേക്ക് കൊണ്ടുവരാൻ ഈ വ്യക്തി പലപ്പോഴും ശ്രമിച്ചെങ്കിൽ പോലും സാഹചര്യങ്ങളൊക്കെ പ്രതികൂല അവസ്ഥയിലാണ് നിലനിന്നിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പ്രപഞ്ചം പല രീതിയിൽ ഈ വ്യക്തിയെ പരീക്ഷണത്തിലൂടെ കടത്തി വിട്ടുകൊണ്ട് ഇപ്പോൾ ഒരു സമാധാനത്തിന്റെ പാതയിലേക്കാണ് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലം ഈ വ്യക്തി അനുഭവിച്ചിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട പാഠങ്ങൾ ഉൾക്കൊണ്ട് പുതിയ പുതിയ പാഠങ്ങൾ മനസ്സിലാക്കി പഠിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് കൂടുതൽ ശക്തിയേറി ശക്തിയോടുകൂടി വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാസ്പദമായിട്ടുള്ള കൂട്ടുകാരും വ്യക്തികളും വളരെ ഹെൽത്തി ആയിട്ടുള്ള സിറ്റുവേഷൻസുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഈ പ്രണയബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും അഭിമാനവും സുന്ദരമായ നിമിഷങ്ങളുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തനിക്ക് ഈ പ്രണയബന്ധത്തിൽ വിജയം കൊണ്ടുവരാൻ സാധിക്കുമെന്നും തനിക്ക് ഇത് പ്രാവർത്തികമാക്കിയെടുക്കാൻ കഴിയുമെന്നുമുള്ള ഒരു ആത്മവിശ്വാസത്തിലേക്കും ആത്മനിർവൃതിയിലേക്കുമാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ആത്മീയപരമായിട്ട് പല തലത്തിലൂടെ ഈ വ്യക്തി മുന്നേറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആത്മീയ യാത്രകളായിരിക്കാം, ഭൗതിക സുഖങ്ങളോട് വെടിഞ്ഞു നിൽക്കുന്നതായിരിക്കാം, സ്വാർത്ഥ താല്പര്യങ്ങളായിരിക്കാം. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ വ്യക്തിയെ വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആത്മീയതയിലേക്ക് ഉയർന്നു വരുമ്പോൾ ഭൗതിക സുഖങ്ങൾ വെടിയുന്നത് സ്വാഭാവികമാണ്. പക്ഷേ നിങ്ങൾ കൂടെ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഈ വ്യക്തിയുടെ അന്തിമ തീരുമാനം. ഈ വ്യക്തി ഇപ്പോൾ പല ഒറ്റപ്പെടലിന്റെ വേദനകളിലൂടെയും സാഹചര്യങ്ങളിലൂടെയും കടന്നുപോയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അത്തരം സാഹചര്യങ്ങളിലൂടെ പല പാഠങ്ങളും ഉൾക്കൊണ്ട് നിങ്ങളുടെ മനസ്സിന്റെ ആഴം മനസ്സിലാക്കുകയും സ്നേഹത്തിന്റെ തീവ്രത തിരിച്ചറിയുകയും ചെയ്തിട്ടുള്ള സാഹചര്യങ്ങളാണ് ഈ വ്യക്തിക്ക് മുന്നിൽ തുറക്കപ്പെട്ടിട്ടുള്ളത്. ചന്ദ്രന്റെ പല പാദങ്ങളിലെ ഊർജം പോലെ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ രൂപം വളരെയധികം തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രണയബന്ധത്തിൽ ഇത് വെറും പ്രണയം മാത്രമല്ല എന്നും ഒരുപാട് ആത്മീയ അറിവുകൾ താൻ പഠിക്കേണ്ടതായിട്ടുണ്ട് എന്നുമുള്ള തിരിച്ചറിവും കൂടിയാണ് ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ മനസ്സ് എന്തെന്നില്ലാത്ത വിഷമത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ ചിരിച്ച മുഖവും നിങ്ങളുടെ സന്തോഷമേറിയ സംസാരവും കേട്ട് കഴിയുമ്പോൾ മാത്രമാണ് വളരെയധികം കാഠിന്യത്തോടെ നിൽക്കുന്ന ആ ഒരു വിഷമം ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും അലിഞ്ഞില്ലാതെ ആവുകയുള്ളൂ. നിങ്ങളുമായി കൂടിച്ചേരുന്ന സന്ദർഭത്തെക്കുറിച്ച് ഓർത്തുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടും ഈ വ്യക്തി നോക്കി നിൽക്കുകയാണ്. ഈ വ്യക്തിയുടെ ജീവിതത്തിലും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയ ജീവിതത്തിലും സംഭവിച്ചു പോയിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഈ വ്യക്തിക്കുണ്ട്. നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അംഗീകരിക്കുവാനും അത് എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുവാനും അതിൻ്റെ പൊരുൾ എന്താണ് എന്ന് മനസ്സിലാക്കുവാനും വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ഈ വ്യക്തി എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തിനേയും അംഗീകരിക്കുവാനും അതിനെ ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് പരിപൂർണതയിലേക്ക് കൊണ്ടുവരാനും വേണ്ടിയിട്ട് തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റു പലവരോടും നിങ്ങളെക്കുറിച്ച് അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തെക്കുറിച്ച് ചർച്ചകൾ ചെയ്യുന്നുണ്ട്, മറ്റുള്ള നല്ല സുഹൃത്തുക്കളോട് അഭിപ്രായങ്ങൾ തേടുന്നുണ്ട്. കാരണം ഈ വ്യക്തിക്ക് നിർബന്ധമാണ് നിങ്ങളുമായി വീണ്ടും ഒരുമിക്കണം എന്നുള്ള അതിതീവ്രമായ ആഗ്രഹം. നിങ്ങളുടെ സാന്നിധ്യമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ വ്യക്തിക്ക് മുന്നോട്ട് പോവാൻ കഴിയുക എന്നുള്ള ചോദ്യമാണ് പലപ്പോഴും ഈ വ്യക്തിയെ മുൾമുനയിൽ നിർത്തിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ എവിടെയാണെന്നും നിങ്ങൾ എന്ത് ചെയ്യുകയാണെന്നും ഏത് സാഹചര്യത്തിലാണെന്നുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പഠിക്കുകയാണോ, ജോലി ചെയ്യുകയാണോ, മറ്റാരെങ്കിലുമായി ബന്ധത്തിലായോ, നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്, ആരോടൊപ്പമാണ്, വീട്ടിലാണോ, എന്താണിപ്പോഴത്തെ സാഹചര്യം, നിങ്ങളുടെ നിലപാടെന്താണ്, നിങ്ങൾ ഈ വ്യക്തിയെ പിന്തുടരുന്നുണ്ടോ, ഇതൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള ചില താക്കീതുകൾ, അതായത് ചില സൗഹൃദങ്ങൾ നല്ലതല്ല എന്നും അവരുമായിട്ടുള്ള ബന്ധം എന്നേക്കുമായി നിർത്തണം എന്നും നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയെ ഉപ ഉപദേശിച്ചിട്ടുണ്ടാകാം. അപ്പോൾ നിങ്ങൾ എന്താണോ ആവശ്യപ്പെട്ടത്, നിങ്ങൾ എന്താണോ ഈ വ്യക്തിയോട് പറഞ്ഞത്, ഉപദേശിച്ചത്, അത് ഈ വ്യക്തി ബോധപൂർവം അനുസരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് ഈ വ്യക്തിക്ക് ചേരാത്ത ബന്ധങ്ങളെ ഈ വ്യക്തി ഉപ ഉപേക്ഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
അതുകൊണ്ട് മറ്റു പലവരുടെയും കണ്ണിൽ ഈ വ്യക്തി ഇപ്പോൾ വലിയൊരു കുറ്റക്കാരനോ കുറ്റക്കാരിയോ ആണ്. നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നടക്കുന്ന ഒരു പാവ പോലെയാണ് മറ്റുള്ളവർ ഈ വ്യക്തിയെ നോക്കിക്കാണുന്നത്. എന്നാൽ നിങ്ങളുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ഉപദേശത്തിലും എത്രമാത്രം പൊരുളുണ്ടെന്നും എത്രമാത്രം യാഥാർത്ഥ്യമുണ്ടെന്നും സത്യമുണ്ടെന്നും ഈ വ്യക്തി തിരിച്ചറിയുകയാണ്. ഇനി നിങ്ങൾ പറയുന്നത് പോലെ മാത്രമേ ഈ വ്യക്തി അനുസരിക്കുകയുള്ളൂ. നിങ്ങളുടേത് മാത്രമായി മാറാനാണ് ഈ വ്യക്തി ഇപ്പോൾ ശ്രമിക്കുന്നത്. കാരണം നിങ്ങൾ മാത്രമാണ് ഈ വ്യക്തിയിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ അഗാധമായി സ്നേഹിച്ചിട്ടുള്ള വ്യക്തികൾ. നിങ്ങൾ ഈ പേഴ്സണോട് സ്നേഹം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറൊന്നും തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുമില്ല. എന്നാൽ മറ്റു പലവരും ഈ വ്യക്തിയുമായി ചെങ്ങാത്തം കൂടിയത് മറ്റു പല ടാർഗറ്റുകളോട് കൂടിയാണ്. ഈ ഒരു തിരിച്ചറിവാണ് ഈ വ്യക്തിയെ പുതിയൊരു മനുഷ്യനാക്കി മാറ്റുന്നത്. എന്തായാലും ഇന്നത്തെ വായന വളരെ ഫലപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ശാന്തിയും സമാധാനവും പ്രണയ സാഫല്യവും നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.